ജന്മിത്തം അവസാനിപ്പിച്ചതിന്റെ 55-ാം വാർഷികത്തിന്റെ ഭാഗമായി ബി.കെ.എം.യു മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റി കുടുംബസദസ്സ് സംഘടിപ്പിച്ചു. ജന്മിത്തം അവസാനിപ്പിച്ചതിന്റെ 55-ാം വാർഷികത്തിന്റെ ഭാഗമായി ബി.കെ.എം.യു മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റി കുടുംബസദസ്സ് സംഘടിപ്പിച്ചു. ബി.കെ.എം.യു സംസ്ഥാന സെക്രട്ടറി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ടി.സി. സോമിനി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.ഡി. വേണു സ്വാഗതം പറഞ്ഞു. R Jayasimhan, T Prasad, C K. Ashokan, T G. Ashokan, Anitha Thilakan, P K. Jayakumar, T Omanakuttan, P K. Soman എന്നിവർ പ്രസംഗിച്ചു. മാരാരിക്കുളം പട്ടികജാതി സർവീസ് സഹകരണ സംഘം ഹാളിലാണ് കുടുംബസദസ്സ് നടന്നത്.
ദേവസ്വം, പണ്ടാരപ്പാട്ടം എന്ന തരത്തിൽ മൂന്ന് കൂട്ടർക്കായി ഭൂമി നിജപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായി കണക്കാക്കുന്ന ബ്രാഹ്മണന്മാർ അധീനമുള്ള ഭൂമി. ദേവസ്വം എന്ന് പറഞ്ഞാൽ ദൈവങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടമായിട്ടുള്ള പ്രദേശങ്ങൾ അടങ്ങുന്ന ഭൂമി. പണ്ടാരപ്പാട്ടം എന്ന് പറയുന്നത് രാജാവിനാൽ അധീനമുള്ളതും പൊതുസ്വത്തായി കണക്കാക്കപ്പെടുന്നതുമായ ഭൂമി. ഈ ഭൂമി തുല്യമായി വീതം വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു അന്ന് നിലനിന്നത്. മറ്റാർക്കും തന്നെ ഭൂമിയുടെ അവകാശമില്ലായിരുന്നു. ഈ മൂന്ന് കൂട്ടർ ഭൂമി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് 1800 അവസാനമായപ്പോഴത്തേക്ക് പണ്ടാരപ്പാട്ട വിളംബരം ഇവിടെ കൊണ്ടുവരുന്നത്. ആ പണ്ടാരപ്പാട്ട വിളംബരം വന്നപ്പോഴത്തേക്ക് പൊതുസ്വത്തായി കണക്കാക്കിയിരുന്ന ഭൂമി, ആ ഭൂമിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കുടിയാന് അവകാശപ്പെട്ടതായി മാറി. ആ കുടിയാന്മാർക്ക് ആ ഭൂമി വിൽക്കുകയോ ആ ഭൂമിയിൽ കൃഷി ചെയ്യുകയോ അതിന്റെ ലാഭം എടുക്കുകയോ ചെയ്യാവുന്ന തരത്തിലേക്ക് ആ നിയമത്തിൽ മാറ്റം വരികയുണ്ടായി. അപ്പോഴും ബ്രഹ്മസ്വത്തിന്റെ ദേവസ്വത്തിന്റെ ഭൂമി അതേപടി തന്നെ നിലനിൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറേ കുടിയാന്മാർ വന്നു. ആ കുടിയാന്മാർ വന്നപ്പോഴത്തേക്ക് അവരുടെ കീഴിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടായി. ഈ കുടിയാന്മാർ പിന്നീട് ജന്മികളായി മാറി. ഏതാണ് പണ്ടാരപ്പാട്ട വിളംബരവുമായി ബന്ധപ്പെട്ട് വന്ന ഭൂമി ലഭ്യമായവരെ ജന്മികളായി മാറുകയും അവരുടെ കീഴിൽ പണിയെടുക്കുന്നവർ കുടിയാന്മാരാകുന്ന സ്ഥിതിയും കേരളത്തിലുണ്ടായി. കേരളത്തിലെ ഭൂമിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപാട് തരത്തിലേക്കാണ് ഭൂമിയുടെ ചരിത്രം മാറിയിട്ടുള്ളത്. അപ്പോൾ ജന്മി കുടിയാൻ വ്യവസ്ഥ അവിടുന്ന് ആരംഭിക്കുകയുണ്ടായി. ആ ജന്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്ന ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തൊഴിലാളി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ നാട്ടിലെ പ്രവർത്തന രംഗത്തേക്ക് വരുന്നത്, നവോത്ഥാന നായകന്മാർ വരുന്നത്. ജന്മിക്ക് ഇഷ്ടമുള്ളതുപോലെ കുടിയാനെ കൊണ്ട് പണിയെടുപ്പിക്കാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനെ പറഞ്ഞു വിടാം. ഈ ജന്മി കുടിയാൻ കഴിഞ്ഞാൽ വേറൊരു കൂട്ടരുണ്ട്. കുടിയാനല്ലാത്തൊരു കൂട്ടം എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടൊരു വർഗം. അതാണ് അടിസ്ഥാനപരമായി കർഷക തൊഴിലാളിയായി കണക്കാക്കപ്പെട്ടിരുന്നത്.